ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
പഴയന്നൂർ വടക്കേത്തറ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയന്നൂർ വടക്കേത്തറ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA, BDK എന്നിവരുമായി സഹകരിച്ച് പഴയന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരിക്കണം മറ്റുള്ള ജനങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് വരികയും ഈ ഒരു ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓരോ കുടുംബത്തിനും ഇന്നത്തെ കാലത്ത് അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും പല അസുഖങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരു സമൂഹമാണ് നമുക്കിന്ന് കണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പൊ അവർക്കെല്ലാം നമ്മളിലൂടെ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താൻ കഴിയുക, അവരുടെ സങ്കടത്തെ നീക്കം ചെയ്യാൻ കഴിയുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾക്കൊരു ആത്മസംതൃപ്തി അതിലൂടെ നമുക്ക് നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നിങ്ങളെല്ലാവരും തുടർന്നും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. തപസ്യ പ്രസിഡന്റ് ജി ഗോപിക ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവകുമാർ, ഹരിദാസ്, തപസ്യ സെക്രട്ടറി കെ ജയേഷ്, രക്ഷാധികാരി അജീഷ്, ഖജാൻജി ജി വൈഷ്ണവി, പ്രദീപ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇത്രയും നല്ല രീതിയിൽ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച് IMAക്ക് സൗജന്യമായി രക്തം ദാനം ചെയ്യാൻ സഹായിച്ച ഈ തപസ്യ കലാകായിക വേദിയുടെ എല്ലാ മെമ്പേഴ്സിനോടും, പ്രത്യേകിച്ച് രക്തദാതാക്കളോടും ഞാൻ ബ്ലഡ് ബാങ്കിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നിരവധി യുവാക്കളും സന്നദ്ധ പ്രവർത്തകരും ക്യാമ്പിലെത്തി രക്തദാനം നിർവഹിച്ചു. CCV news, Pazhayannur.